പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കണ്ടു കണ്ടങ്ങിരിക്കും മരുന്നിനെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ. കഴിച്ചുകൊണ്ടേയിരിക്കുന്ന മരുന്നിനെ കാർക്കോടകനെന്ന് ചൊല്ലുന്നതും ഭവാൻ. ഇന്നലെ അമൃതെന്നോതിയ മരുന്നിനെ ഇന്ന് വിഷമെന്നു തള്ളുന്ന കൂട്ടരെ, ഇന്ന് മരുന്നെന്നു ചൊല്ലുന്നതെന്തിനെ? ഇന്നലത്തെ വിഷമല്ലാതെ എന്തിനെ? ഇന്നീ വിഷമെന്നതൊക്കെയും നാളത്തെ മരുന്നെന്നു ചൊല്ലുമെന്നുണ്ട് സംശയം. ഇന്നലത്തെ മരുന്ന് ഇന്നത്തെ വിഷമാണ്. അപ്പോ ഇന്നത്തെ മരുന്നോ? എന്താ സംശയം? നാളത്തെ വിഷം. ഏപ്രിൽ 11, 2025 ഏപ്രിൽ 11 കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഉത്തരവിറങ്ങിയിരിക്കുന്നു. 35 FDC മരുന്നുകൾ നിരോധിച്ചിരിക്കുന്നു. വ്യാപകമായിട്ട് മനുഷ്യർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന, ഇന്ത്യക്കാർ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളാണ് അത്. 35 തരം എന്ന് പറയുമ്പോൾ പല ബ്രാൻഡുകളിലായിട്ട് എങ്ങനെ പോയാലും ഒരു 100-300 തരം മരുന്നുകൾ വരാനിടയുണ്ട്. അതൊക്കെ നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ ഈ നിരോധനം വരുന്നതിന് മുമ്പ് ശാസ്ത്രീയ ചികിത്സയല്ലേ അലോപ്പതി? ഞാൻ കഴിഞ്ഞ ദിവസം ചോദിച്ചു, രാഷ്ട്രീയ ചികിത്സയാണോ ഇത് ശാസ്ത്രീയ ചികിത്സയാണോ? സർക്കാർ തീരുമാനിക്കും ഏത് മരുന്ന് കൊടുക്കാം ഏത് കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഡോക്ടർമാർ അത് കൊടുക്കും, കൊടുക്കാതിരിക്കും. അപ്പോൾ ഈ ഡോക്ടർമാർക്ക് ശാസ്ത്രബോധം രാഷ്ട്രീയ ബോധത്തിൻ്റെ അടിയിലാണോ അതിൻ്റെ കീഴെയാണോ? ഏതായാലും നമുക്ക് ഈ 35 മരുന്നുകളുടെ നിരോധനം അതിലേക്കൊന്ന് നോക്കാം. നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളൊക്കെ ആയിരിക്കും നിരോധിച്ചിട്ടുള്ളത്. ശാസ്ത്രീയമാണ് കേട്ടോ. ഇന്നലെ വരെ കഴിച്ച ആ മരുന്നുകൾ ഉള്ളിൽ ചെന്നിട്ട് പലരെയും കൊല്ലുന്നതായി തെളിഞ്ഞത് കൊണ്ടും പലരുടെയും കരളും കിഡ്നിയും തകർക്കുന്നതായി തെളിഞ്ഞത് കൊണ്ടും മറ്റു പല രോഗങ്ങളുണ്ടാക്കുന്നത്, സ്ട്രോക്ക്, അറ്റാക്ക് അതൊക്കെ ഉണ്ടാക്കുന്നതായി തെളിഞ്ഞത് കൊണ്ടുമാണ് നിരോധിച്ചിട്ടുള്ളത്. പിന്നെ എല്ലാ മരുന്നിനും കുറേ ദോഷഫലങ്ങൾ ഇങ്ങനെ എഴുതി വെക്കും. അതൊക്കെ മരണത്തിലേക്ക് എത്തിക്കുന്നതല്ല, അതുകൊണ്ട് അതൊന്നും നിരോധിക്കുകയല്ല. വേറെയുള്ള കുഴപ്പമൊക്കെ നിങ്ങൾ സഹിക്കുക, അതിനും കൂടെ ചികിത്സയ്ക്ക് ആശുപത്രിയിൽ തന്നെ പോവുക, അതിന് നിങ്ങൾ ഓപ്പറേഷൻ ചെയ്യുക, അങ്ങനെ പരിഹാരമുള്ള കുഴപ്പങ്ങൾക്കല്ല ഈ നിരോധനം വരുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഏതായാലും 35 മരുന്നുകളുടെ FDC combination irrational drugs, irrational combination drug നിരോധിക്കുമ്പോൾ ഏതൊക്കെ മരുന്നുകളാണ് നിരോധിക്കപ്പെട്ടിട്ടുള്ളത്?
എന്തുകൊണ്ടാണ് നിരോധിക്കപ്പെട്ടിട്ടുള്ളത്? സർക്കാർ പറയുന്നത് അവ നിയമാനുസൃതമായ രീതിയിൽ വിൽക്കപ്പെട്ടതല്ല, ഉണ്ടാക്കപ്പെട്ടതുമല്ല, സുരക്ഷിതവുമല്ല, സുരക്ഷിതത്വ പരിശോധന കഴിഞ്ഞിട്ടുമില്ല. അല്ല, അത് എങ്ങനെയാ ഇന്ത്യയിൽ വിൽക്കാൻ പറ്റണേ? അങ്ങനെയുള്ള മരുന്ന് എങ്ങനെയാ ഡോക്ടർമാർക്ക് എഴുതാൻ പറ്റുന്നേ? നമ്മളോട് ഈ ഡോക്ടർമാരെല്ലാം പറയുന്നത് അലോപ്പതി മരുന്നുകളെല്ലാം ശാസ്ത്രീയമായി കണ്ടുപിടിച്ചതാണ്, ലാബ് ടെസ്റ്റ്, ആനിമൽ ടെസ്റ്റ്, പിന്നെ മനുഷ്യരുടെ ഇടയിൽ ക്ലിനിക്കൽ ടെസ്റ്റുകൾ, ക്ലിനിക്കൽ ട്രയൽ 1, ക്ലിനിക്കൽ ട്രയൽ 2, ക്ലിനിക്കൽ trial 3 കഴിഞ്ഞ് അങ്ങനെ മാർക്കറ്റിങ്ങിലേക്ക് ഡോക്ടർമാരുടെ കയ്യിലേക്ക് വന്നതാണ്. എല്ലാവിധ പഠനങ്ങളും നടത്തി കഴിഞ്ഞിട്ടാണ്, സുരക്ഷിതമെന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് ഒരു മരുന്നിന് അംഗീകാരം സർക്കാർ കൊടുക്കുന്നത്. അത് കഴിഞ്ഞാലും ഫാർമക്കോ വിജിലൻസ് വിൽപ്പനയിൽ ഞങ്ങളിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, പഠിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ഈ മരുന്നുകൾ നിയമപ്രകാരം വിൽപ്പന നടത്തിയതല്ല എന്ന് പറയാൻ സർക്കാരിന് എങ്ങനെയാണ് സാധിക്കുന്നത്? അങ്ങനെ നിയമപ്രകാരമല്ലാതെ ശരിയായ സുരക്ഷിതത്വ പരിശോധനയില്ലാതെ മരുന്ന് വിറ്റെങ്കിൽ വെറും നിരോധനം മാത്രം മതിയോ സർക്കാർ? ഇവരെയൊക്കെ പിടിച്ച് ജയിലിലിടണ്ടേ? അല്ലെങ്കിൽ തൂക്കിക്കൊല്ലണ്ടവരെ തൂക്കിക്കൊല്ലണ്ടേ? എത്ര ലക്ഷങ്ങളെയാണ് ഇവർ കൊന്നൊടുക്കിയിട്ടുള്ളത്? എത്ര ലക്ഷം മനുഷ്യരെയാണ് ഇവർ മഹാരോഗികളാക്കിയിട്ടുള്ളത്? എത്ര കോടികളുടെ സമ്പാദ്യമാണ് ഇവരുണ്ടാക്കിയിട്ടുള്ളത്? എൻ്റെയും നിങ്ങളുടെയും വീട്ടിൽ വന്ന് 10 രൂപ കട്ടെടുത്താൽ അവൻ പോലീസിലാണ്, ജയിലിലാണ്. ഒരുത്തൻ എന്നെ ഒരു കല്ലെടുത്തെറിഞ്ഞാൽ അവൻ ജയിലിലാണ്, കേസിലാണ്, ജയിലിലാണ്. ഇന്ത്യയുടെ Central Drug Standard Control Organisation എന്നൊരു സ്ഥാപനമുണ്ട്. എല്ലാം നമുക്കുണ്ട് കേട്ടോ. നമുക്കെന്താ ഇല്ലാത്തത്? ഡ്രഗ് കൺട്രോളർ ജനറൽ ഉണ്ട്, ഡ്രഗ് ടെക്നിക്കൽ അഡ്വൈസറി ബോർഡുണ്ട്, സംസ്ഥാനങ്ങളിൽ ഡ്രഗ് കൺട്രോളർമാരുണ്ട്, കോടതികളുണ്ട്, കീഴ്ക്കോടതികളുണ്ട്, മേൽക്കോടതികളുണ്ട്, ഹൈക്കോടതിയുണ്ട്, സുപ്രീം കോടതിയുണ്ട്, വാഹനക്കോടതിയുണ്ട്, പിന്നെ ഓരോരോ തരത്തിലുള്ള കോടതികളൊക്കെ നമുക്കുണ്ട്. പക്ഷേ ഇതൊക്കെ ഉണ്ടെന്നിങ്ങനെ കാണിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ആ കോടതിയിൽ പോവാം, പോയാൽ അങ്ങനെ കിടക്കും, അവിടെ കിടക്കും, അവിടെ നടപടിയുണ്ട്, പരാതി കൊടുക്കാം, പരാതി അവിടെ കിടക്കും, ഇങ്ങനെ നടക്കും. വല്ലതൊക്കെ ഇടക്കിടക്ക് ഇങ്ങനെ എടുത്തൊന്ന് പൊക്കി കാണിക്കും, ഭയങ്കരമായിട്ട് ചെയ്തു എന്ന് കാണിക്കും. ഇതാണ് ഈ രാജ്യത്ത് നടക്കുന്നത്. എന്താണ് 2019 New Drugs and Clinical Trials Rules ഉണ്ട്.
NDCT rules എന്നാണ് പറയുക. ആ റൂള് പ്രകാരം വിൽപ്പന അനുവദിക്കാനേ പാടില്ലാത്ത മരുന്നുകൾക്ക് സ്റ്റേറ്റ് ഡ്രഗ് കൺട്രോളർമാർ അനുവാദം കൊടുക്കും. ഒരു സംസ്ഥാനത്തെ ഡ്രഗ് കൺട്രോളർ അനുവാദം കൊടുത്തു കഴിഞ്ഞാൽ മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം വിൽക്കാം. അങ്ങനെ വിറ്റു വന്നിട്ടുള്ളതാണ് ഈ മരുന്നുകൾ. ഇന്ത്യ ഗവൺമെൻറ് 2007 തുടങ്ങി കരയുകയാണ്, ഡ്രഗ് കൺട്രോളർ ജനറൽ കരയുകയാണ്. 10 കൊല്ലം, 2017, 18, 19, 20, 21, 22, 15 കൊല്ലം, 23, 24, 25, 18 കൊല്ലം കരഞ്ഞിട്ടാണ് ഇന്ത്യ ഗവൺമെൻറ്റിന് ശരിയായ പരിശോധനയില്ലാത്ത, സുരക്ഷിതത്വ പരിശോധനയില്ലാത്ത, നിയമാനുസൃതമായ ശരിയായ ലൈസൻസ് പോലുമില്ലാത്ത ഈ മരുന്ന് കോമ്പിനേഷനുകളെ നിരോധിക്കാനായതെന്ന് പറയുമ്പോൾ പാവം ഇന്ത്യൻ സർക്കാർ മരുന്നിൻ്റെ കാര്യത്തിൽ ഇത്രയൊക്കെ പറ്റൂ. ജീവൻ വേണമെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, 2007 294 ഫിക്സഡ് ഡ്രഗ് കോമ്പിനേഷൻസ് കേന്ദ്ര സർക്കാരിൻ്റെ ഡ്രഗ് കൺട്രോളർ ജനറൽ നിരോധിച്ചു. പക്ഷേ സംസ്ഥാനങ്ങളിലെ ഡ്രഗ് കൺട്രോളർമാർ അത് അനുസരിച്ചില്ല, വകവച്ചില്ല. അവർ പറഞ്ഞു ഇങ്ങനെ പെട്ടെന്ന് നിരോധിക്കാൻ പാടില്ല, അത് മരുന്ന് കമ്പനികളുടെ പ്രവർത്തനങ്ങളെ ബാധിക്കും. മരുന്ന് കമ്പനികളല്ലേ ഡ്രഗ് കൺട്രോളർമാർക്ക് ചെലവിന് കൊടുത്തുകൊണ്ടിരുന്നത്, ശമ്പളം കൊടുത്തുകൊണ്ടിരുന്നത്. ആര് പറയുന്നതാണ് ഇവരനുസരിക്കുക? അങ്ങനെ ഡ്രഗ് കൺട്രോളർ ജനറലും സംസ്ഥാനങ്ങളിലെ ഡ്രഗ് കൺട്രോളർമാരും തമ്മിൽ ഒരു ഗുസ്തി നടക്കുന്നതിൻ്റെ ഇടയിൽ സമയം കിട്ടിയത് കൊണ്ട് പെട്ടെന്ന് തന്നെ മരുന്ന് കമ്പനികൾ മദ്രാസ് ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുത്തു. മദ്രാസ് ഹൈക്കോടതി നോക്കിയപ്പോൾ ആ സർക്കാരിൻ്റെ ഈ നിരോധനം നിയമപ്രകാരമുള്ളതല്ല. കാരണം സംസ്ഥാനങ്ങളിലെ ഡ്രഗ് കൺട്രോളർമാർ ലൈസൻസ് കൊടുത്തിട്ടുണ്ട്. അവർ ലൈസൻസ് കൊടുത്തത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഡ്രഗ് കൺട്രോളർ ജനറൽ നിരോധിക്കുന്നത്, റദ്ദാക്കുന്നത്, അതിന് ചുമ്മാ അങ്ങനെ നിരോധിക്കാൻ പറ്റുമോ, റദ്ദാക്കാൻ പറ്റുമോ? ഇതിനെക്കുറിച്ചൊക്കെ പഠിച്ച് കമ്മിറ്റികളുടെ പല റിപ്പോർട്ടുകൾ ഉണ്ടായാലല്ലേ പാടുള്ളൂ. അപ്പോൾ ആ നിയമപരമായ പാളിച്ച കോടതിയിൽ പ്രഗത്ഭരായ വക്കീലന്മാർ വാദിച്ചാൽ ലോ പോയിന്റിനപ്പുറത്തേക്ക് കോടതിക്ക് പോകാൻ പറ്റില്ലല്ലോ. മദ്രാസ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു.
ഇത് വിഷമരുന്ന്, അപകടമുണ്ടാക്കുന്ന മരുന്ന്, പല മരണങ്ങൾ ലോകത്ത് പല ഭാഗത്തുണ്ടാക്കിയ മരുന്ന്, ലോകത്ത് മറ്റു രാജ്യങ്ങളിലൊന്നും തന്നെ അനുവദിക്കാത്ത മരുന്ന്, പല രാജ്യങ്ങളും നിരോധിച്ച മരുന്ന്. ഈ മരുന്നുകൾ നിരോധിക്കാനുള്ള ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ശ്രമമാണ് സംസ്ഥാന ഡ്രഗ് കൺട്രോളർമാർ ദയനീയമായി പരാജയപ്പെടുത്തിയതും മദ്രാസ് ഹൈക്കോടതി തടഞ്ഞു വെച്ചതും. 59-ാമത്തെ പാർലമെൻ്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി 2012 മെയ് 8-ാം തീയതി ഒരു റിപ്പോർട്ട് നൽകി. ഈ ഫിക്സഡ് ഡോസ് കോമ്പിനേഷൻ മരുന്നുകൾ ഗുരുതരമായ തകരാറുകളാണ് ജനങ്ങൾക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. സെൻട്രൽ ഡ്രഗ് സേഫ്റ്റി കൺട്രോൾ ഓർഗനൈസേഷന് വേണ്ടത്ര അധികാരങ്ങളില്ലാത്തത് കൊണ്ട് ജനങ്ങളുടെ സുരക്ഷയ്ക്കായി അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നെല്ലാം പറഞ്ഞാണ് റിപ്പോർട്ട് കൊടുത്തത്. 2013 Drug Controller General of India സംസ്ഥാന ഡ്രഗ് കൺട്രോളർമാർക്കും മരുന്ന് കമ്പനികൾക്കും 4 മാസത്തെ സമയം വിശദീകരണത്തിനും 18 മാസം ഈ മരുന്നുകളുടെ സുരക്ഷിതത്വം തെളിയിക്കാനും വേണ്ടി നൽകി. ഒന്ന് ആലോചിച്ച് നോക്കണം, 2007 തുടങ്ങിയതാ. കോടതി സ്റ്റേ വന്നു. 2013 ഇങ്ങനെയൊരു നടപടി ഉണ്ടായപ്പോൾ കമ്പനിക്കാർ പ്രതിഷേധിച്ചു. 6220 പ്രതിഷേധങ്ങളാണ് ഡ്രഗ് കൺട്രോളർ ജനറലിന് കിട്ടിയത്. അങ്ങനെ വീണ്ടും ഡ്രഗ് ടെക്നിക്കൽ അഡ്വൈസറി ബോർഡിൻ്റെ പുറത്തുള്ള മറ്റൊരു കമ്മിറ്റിയെ വെപ്പിച്ച് 2018 കൊല്ലങ്ങളാണ് നീണ്ടുപോകുന്നത്. നീട്ടിക്കൊണ്ടു പോവുക എന്നുള്ളതാണ് മരുന്ന് കമ്പനിയുടെ നയം. പരമാവധി നീട്ടി നീട്ടിക്കൊണ്ടുപോയി പരമാവധി വാഴ വെട്ടുക, പരമാവധി മരുന്നുകൾ വിറ്റ് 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 കാശുണ്ടാക്കുക, കൂടുതൽ രോഗങ്ങളുണ്ടാക്കുക. അതിൻ്റെ മരുന്നുകൾ ഇതുപോലുള്ള നിരോധനത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കിത് ഊഹിക്കാൻ സാധിക്കും. ഈ അലോപ്പതി അല്ല, ഇത് കൊലോപ്പതിയാണ്. 2018 ഡോക്ടർ നീലിമ ക്ഷീരസാഗറിൻ്റെ ഒരു കമ്മിറ്റി വീണ്ടും പഠനത്തിന് വന്നു. ആ കമ്മിറ്റിയുടെ ശുപാർശകൾ ഭാഗ്യവശാൽ സർക്കാരിന് അനുകൂലമായിരുന്നു, ജനങ്ങൾക്ക് അനുകൂലമായിരുന്നു. അങ്ങനെയാണ് 2025 ഏപ്രിൽ 11 35ഓളം ഫിക്സഡ് ഡോസ് കോമ്പിനേഷൻ മരുന്നുകൾ നിരോധിക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുള്ളത്. മരുന്ന് കമ്പനികളുടെ മുന്നിൽ മുട്ടിലിഴയുകയല്ലാതെ സർക്കാരിന് പോലും രക്ഷയില്ല. 2007 തുടങ്ങിയ നീക്കമാണ് വളരെ ചെറിയൊരു ശതമാനം ഇപ്പോൾ ജയിച്ചിട്ടുള്ളത്. 2007, 2017, 10 കൊല്ലം, പിന്നെ 2018, 19, 20, 21, 22, 5 കൊല്ലം കൂടെ, 15 കൊല്ലം, 23, 24, 25, 18 കൊല്ലമെടുത്തിട്ടാണ് ജനങ്ങളെ കൊണ്ട് നമ്മുടെ നാട്ടിലെ ഡോക്ടർമാർ തീറ്റിച്ചു കൊണ്ടിരുന്ന വിഷമരുന്നുകളെ ഒന്ന് കുറയ്ക്കാൻ, ഒരു ചെറിയ അംശം കുറയ്ക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഏതാണ് ശാസ്ത്രം? ഏത് ശാസ്ത്രത്തെയാണ് നമ്മുടെ നാട്ടിലെ ആശുപത്രികളും ഡോക്ടർമാരും പാലിക്കുന്നത്? സാമ്പത്തിക ശാസ്ത്രത്തെയാണോ? രാഷ്ട്രീയത്തിൻ്റെ കീഴിൽ രാഷ്ട്രീയ ഭരണാധികാരികൾക്ക് കിട്ടുന്ന കൈക്കൂലിയുടെ ധനമനുസരിച്ച് തീരുമാനിക്കപ്പെടുന്നതാണോ അലോപ്പതിയുടെ മരുന്നുകൾ? അങ്ങനെ നിരോധിക്കപ്പെടുന്നതാണോ അലോപ്പതിയുടെ മരുന്നുകൾ? ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന മരുന്നിനെ നാളെ കാണത്തില്ല. എന്താ അത് നിരോധിച്ചിട്ടുണ്ട്, സർക്കാർ നിരോധിച്ചതാണ്. ഇതിലേതാ ശാസ്ത്രം? എപ്പോഴത്താണ് ശാസ്ത്രം? പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ അലോപ്പതി മരുന്ന് കമ്പനിക്കാരോട്, അലോപ്പതി മരുന്ന് ഡോക്ടർമാരോട് നിങ്ങളുടെ മരുന്നുകൾ ശാസ്ത്രീയമാക്കിയിട്ട് വരൂ എന്ന് പറയേണ്ടതല്ലേ? ദോഷഫലങ്ങളില്ല എന്ന് ഉറപ്പിച്ച് മനുഷ്യർക്ക് കൊടുക്കുമ്പോൾ അറിയാമല്ലോ, പഠിച്ചാൽ പോരെ, നിരീക്ഷിച്ചാൽ പോരെ. നിങ്ങളിതെല്ലാം നൂറുകണക്കിന് മൃഗങ്ങളിലും നൂറുകണക്കിന് മനുഷ്യരിലും പരീക്ഷിച്ചതിന് ശേഷമാണ് തരുന്നതെന്നല്ലേ പറയുന്നത്. പിന്നെ എങ്ങനെയാണ് സർക്കാരിന് ഇത് ഇങ്ങനെ നിരോധിക്കാൻ പറ്റുന്നത്? ചില മരുന്നുകൾ, റെസുലിൻ പോലുള്ള മരുന്നുകളൊക്കെ മാർക്കറ്റിലിറക്കി രോഗികൾക്ക് കൊടുത്ത് ഒരു മാസം കൊണ്ടുവരെ നിരോധിച്ചിട്ടുള്ള അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ അടുത്ത ദിവസം വിശദമായി പറയാം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജാഗ്രത പാലിക്കുക. ഇന്ന് നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്ന് അയ്യോ മാരക വിഷമാണ്, ശ്വാസകോശം ചുരുക്കിക്കളയും, തലച്ചോറിൽ രക്തം കട്ടപിടിപ്പിക്കും, ഹൃദയത്തിൽ ബ്ലോക്ക് ഉണ്ടാക്കും, കരൾ നശിപ്പിക്കും, വൃക്ക നശിപ്പിക്കും, രക്തത്തിൽ പലതരത്തിലുള്ള കുഴപ്പങ്ങൾ ഉണ്ടാക്കും, പലതരത്തിലുള്ള ക്യാൻസർ ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് നാളെ നിരോധിക്കപ്പെടാൻ ഇടയുണ്ട് കേട്ടോ. ഡോക്ടർമാർ കൈ കഴുകും, ഞങ്ങളത് തന്നത് സർക്കാർ അനുവദിച്ചത് കൊണ്ടാണ്, അത് ശാസ്ത്രം അങ്ങനെയാണ് പറഞ്ഞിരുന്നത്, അതുകൊണ്ടാണ് ഞങ്ങൾ തന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന രോഗം നിങ്ങൾ തന്നെ അനുഭവിച്ചോ, ഞങ്ങളതിന് വളരെ കൂടിയ വിലയുള്ള ചികിത്സകളൊക്കെ വേണമെങ്കിൽ തരാൻ കേട്ടോ. ഒരു നാണവുമില്ലാതെ, ഒരു മര്യാദയുമില്ലാതെ, ഒരു ദയയുമില്ലാതെ അവരത് പറയും. അവർ മാറ്റി എഴുതും. ആ മരുന്ന് ഇനി തുടങ്ങി കഴിക്കണ്ട കേട്ടോ, ഈ മരുന്ന് കഴിച്ചോളൂ. ഇത് നിരോധിക്കുമ്പോൾ പറയും ഇത് കഴിക്കണ്ട, മറ്റത് കഴിച്ചാൽ മതി എന്ന് പറയും. ഈ ഗതികേട്, ഇത് ശാസ്ത്രമല്ല, ഇത് ചികിത്സയുമല്ല, ഇത് മെഡിക്കലുമല്ല. എന്തു പേര് വിളിക്കണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു പ്രയാസവും ഇല്ലാതെ നിങ്ങളുടെ ഭക്ഷണം കൊണ്ട് തന്നെ നിങ്ങളുടെ രോഗം മാറ്റിയെടുക്കാനുള്ള വഴികൾ നമ്മുടെ മുമ്പിലുള്ളപ്പോൾ കയ്യിലെ കാശ് കൊടുത്ത് കടിക്കണ മരുന്നിനെ മേടിക്കണോ? നിങ്ങൾ തീരുമാനിക്കുക. കഴിയുന്നത്ര ഷെയർ ചെയ്യണം, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതണം, ലൈക്ക് ചെയ്യണം. നന്ദി, നമസ്കാരം.